ഊട്ടി തന്നെയാണോ കാര്യമായിട്ട് കഴിഞ്ഞു പോണത് ഊട്ടി ഊട്ടി വെജിറ്റബിൾസ് ഉണ്ടല്ലോ കാരറ്റ് പിന്നെ പറയണെങ്കിൽ ബീറ്റ്റൂട്ട്

അന്നാന്ത കളർസ് ആണ് ടെസ്റ്റ് വരാത് വരാത് അത് വലിയ വലിയ സൈസ് ആയിട്ടും കീപ്പിംഗ് ക്വാളിറ്റി ரொம்பതില അധികനാൾ കൊണ്ട് ഇത് കുറച്ച് स्वीറ്റ് ആണ് ഇത് स्वीറ്റ് അധികനാൾ കീപ്പിംഗ് ക്വാളിറ്റി இருக்கும் അതല്ല വന്ന അблоക്ക് നാൾ വെക്കവല്ല ഓ ഐശര ഐശര വാട്ടർ വന്ന് ചൊല്ലണ്ട് ഡ്രൈ ആയിരം വാട്ടർ വന്ന് ഫ്ലറ ആയിരം ഇത് വന്ന് 14 ടു 15 ഡേയ്സ് വരെക്കും ഡ്രൈ ആവാം അപ്പടി 40 ഓർ 14 14 14 14 ടു 50 ഡേയ്സ് ദ കീപ്പ് ചെയ്താൽ ഒരു പ്രശ്നമല്ലേ അണ്ണാ 10 ടു 15 ഡേയ്സ് വരെക്കും കൊണ്ട് വണ്ടല്ല അല്ലേ വിലണ്ടോ ഇപ്പോ வேலை उन्ने லேபர்ஸ் கிடைக்கறது கஷ்டம் லேபர்ஸ்க்கு வேலையும் ಜಾஸ்ட் கூலியும் ಜಾஸ்தி தான் கூலி ಜಾஸ்ட் கூலி ಜಾஸ்ட் காஸ்ட் ஆஃப் கல்டிவேஷன் வந்து ಜಾஸ்தி ஆகும் கோஸ் ஆஃப் கல்டிவேஷன் Munnarல வந்து ಜಾஸ்தியாதான் போறது எல்லாம் ಜಾஸ்தி हां सीड्स பை ரேக்கருக்கு வந்து 2 lakhs வந்து सीड्स பை ரேக்கருக்கு 2 lakhs ஆகும் सीड्स இப்டி தான் பண்ணுவாங்க ஆஹா அது தர सीड्स பெரிய பைசா தான் सीड्स ഞാൻ കേട്ടിട്ടുണ്ട് ഈ ഊട്ടി വെജിറ്റബിൾസ് ഉണ്ടല്ലോ അത് പുറത്തേക്ക് വരുന്നില്ല ഊട്ടി വെജിറ്റബിൾസ് ഫ്രഷ് ആണ് ഫ്രഷ് ആണ് ഊട്ടി വെജിറ്റബിൾ ഫ്രഷ് അപ്പോൾ നമ്മുടെ കേരളത്തിലൊക്കെ കൂടുതൽ കർണാടക വെജിറ്റബിൾസ് ആയിട്ടുള്ളത് ഊട്ടി എപ്പോഴും ഫ്രഷ് ആണല്ലോ ഫ്രഷ് വെജിറ്റബിൾസ് ആണല്ലോ അത് കേരളത്തിലേക്ക് വരുന്നത് കൊഞ്ഞ് ഭയങ്കര കമ്മിയാണ് കമ്മിയാണെന്ന് അത് അത് തന്നെ ചിലവായി പോവാണോ അത് അത് ഇവിടെ തന്നെ പോവാണോ இல்லை அது உங்களுக்கு அந்த மார்க்கெட்டிங் அவ்வளோ தூரம் வரும்போது அந்த ரேட் உங்களுக்கு வரும் தான் அதுதான் பிரச்சனை சென்ட்ரல்ல ஃபார்மர்ஸ்ல இருந்து ப்ரோக்கர் ப்ரோக்கர்ஸ் ரெண்டி வண்டியில இருந்து சில்லற கடை அதுக்கெல்லாம் போகும்போது உங்களுக்கு அந்த ரேட் வந்து உங்களுக்கு அங்கே இருந்தாங்க இது இப்போ மார்க்கெட்ல எவ்வளோ விற்கிறாங்க அது ஃபிஃப்ட்டி சிக்ஸ்ட்டி ஃபிஃப்ட்டி டு சிக்ஸ்டி ரூபீஸ் வைக்கிறேன் சிக்ஸ்டி ருபீஸ் வைக்கிறேன்

അതുള്ള ആദർ ക്രാപ്സ് ഇടാ പോടേണ്ട. ബിട്രോട്ടാറ്. ഇത് വൺ ഇയറിൽ ഒരു പ്രാവശ്യം മാത്രം കറക്റ്റ് ചെയ്യെയുള്ളൂ. ഇല്ല. 3 ടൈംസ് പോടണം. 3 ടൈംസ് പോടല. ഇത് ഇപ്പൊ ഇപ്പൊ ഇത് പറിച്ചു കഴിഞ്ഞാ ഇങ്ങവിടെ കറക്റ്റ് അല്ല. എടുത്ത അവിടെ നെക്സ്റ്റ് കറക്റ്റേ പോടണം. ടോ സോയിൽ ചേഞ്ച് பண்றதுக்காக ആദർ വേറൈറ്റി ആദർ പോണം. ഈ ആദർ ബിട്രൂട്ടേയോ. ആ ആ ബിട്രൂട്ടേയോ ല. ഇത്രയേ ഉള്ളൂ കിടക്കും. ഇത് പോർത്ത് ഹോൾസേൽ. ഇത് ഹോൾസേല്ല. ഇത് ഹോൾസേൽ വന്ന് ഇപ്പൊ സ്റ്റിൽ വന്ന്